നമസ്കാരം, ഞാൻ ASHOK NARAYAN. ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളിവിടെ നടത്തുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഴ്സുകളുടെ വിവരങ്ങളാണ്, വിവിധങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങുകളുടെ വിശദാംശങ്ങൾ. പലരും ചോദിക്കാറുണ്ട് എന്തെല്ലാം ട്രെയിനിങ്ങുകളാണ് ഇവിടെ നടത്തുന്നത് എന്ന്. സാധാരണ വ്യക്തികൾ മുതൽ പ്രൊഫഷണൽ തലം വരെയുള്ള വ്യക്തികൾക്ക് അനുയോജ്യമായിട്ടുള്ള ധാരാളം വിവിധങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മളിവിടെ ചെയ്യുന്നത് hypnosis ട്രെയിനിങ്ങുകളാണ്. ഹിപ്നോസിസിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങുകളുണ്ട്. അതായത് ഹിപ്നോസിസിൻ്റെ ഒരു ബേസിക് ട്രെയിനിങ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ നേരിട്ടുള്ള ട്രെയിനിങ്ങാണ്. അത് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് അതിൻ്റെ സമയം. അതിൽ hypnosis പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമായിട്ട് hypnosis പഠിക്കാനും സ്വയം മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാനും അതുപോലെ തന്നെ സെൽഫ് ഹിപ്നോസിസിൻ്റെ സാധ്യതകളെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഉപയോഗപ്പെടുത്താനും പറ്റുന്ന വിധത്തിലുള്ള വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ട്രെയിനിങ്. അതിൽ നമുക്ക് പങ്കെടുക്കുന്നതിലൂടെ ശരിക്കും എന്തല്ല hypnosis എന്നുള്ളത്, അതായത് hypnosis സംബന്ധമായിട്ട് അതേക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ധാരാളം കേൾക്കാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അത് എന്തല്ല hypnosis എന്നുള്ളത് നമ്മൾ അവിടെ ആദ്യം മനസ്സിലാക്കും. പിന്നീട് നമ്മളവിടെ മനസ്സിലാക്കുന്നത് ശരിക്കും എന്താണ് hypnosis എന്നുള്ളതാണ്. അതുപോലെ ഹിപ്നോസിസിൻ്റെ theoretical side, scientific side, practical side, അതോടൊപ്പം പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും സ്വയം തന്നെ മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത് വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സെഷനിൽ, ഒരു ദിവസത്തെ സെഷനിൽ വളരെ കൃത്യമായിട്ട് തന്നെ പഠിക്കും, പരിശീലിക്കും. ഇതിൻ്റെ തന്നെ ഓൺലൈൻ ട്രെയിനിങ്ങുമുണ്ട്. വളരെ കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു ഓൺലൈൻ സെഷനിൽ പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമായിട്ട് hypnosis മനസ്സിലാക്കാനും മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കാനും അതുപോലെ സെൽഫ് ഹിപ്നോസിസിൻ്റെ സാധ്യതകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു പരിശീലനം. ഇനി ഹിപ്നോസിസിൻ്റെ ഹയർ ലെവൽ ട്രെയിനിങ്ങുകളുണ്ട്. നമ്മൾ ഈ വൺ ഡേ സെഷൻ പങ്കെടുത്താൽ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്താണ് hypnosis എന്നും അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നും എങ്ങനെയാണ് മറ്റ് വ്യക്തികളെ ഹിപ്നോസിസിന് വിധേയമാക്കുന്നത് എന്നും എല്ലാം നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ക്ലിനിക്കൽ hypnosis, ഹിപ്നോസിസിൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസ് എങ്ങനെ നമുക്ക് ക്ലിനിക്കൽ സൈഡിൽ ഇത് ഉപയോഗപ്പെടുത്താമെന്നുള്ളത്, അതായത് വ്യക്തികളുടെ അസ്വസ്ഥതകളെ എങ്ങനെ നമുക്കതിൻ്റെ കാരണങ്ങളെ കണ്ടെത്താം, എങ്ങനെ പരിഹരിക്കാം തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ hypnosis വളരെ ആഴത്തിലൊരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് ഏജ് റിഗ്രഷൻ എന്നുള്ള ഒരു പ്രോസസ്സുണ്ട്. അതായത് ഹിപ്നോസിസിലായിരിക്കുന്ന സമയത്ത് വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്, അതിനെ ഹിപ്നോ അനാലിസിസ് എന്നാണ് പറയുന്നത്. ഹിപ്നോ അനാലിസിസ്. അതുപോലെ ഏജ് റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ചെറിയ പ്രായങ്ങളിലേക്ക്, ഒരു ഉദാഹരണത്തിന് 40ഓ 50ഓ വയസ്സൊക്കെ പ്രായമുള്ള വ്യക്തികളാണെങ്കിൽ പോലും ചില കാരണങ്ങളെ മനസ്സിലാക്കാൻ, അവരുടെ അസ്വസ്ഥതകളുടെ ചില കാരണങ്ങളെ മനസ്സിലാക്കാൻ ചെറിയ പ്രായങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടാകും ഈ hypnotic സ്റ്റേറ്റിൽ തന്നെ. അപ്പോൾ അതിനെയാണ് നമ്മൾ ഏജ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ നമ്മൾ എന്തെല്ലാം സമീപന രീതികളെയാണ് കൈക്കൊള്ളേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ അസ്വസ്ഥതകളെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്, അവയെ പരിഹരിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് 3 ദിവസത്തെ പരിശീലനമാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു മേഖലയുണ്ട്, ഹിപ്നോസിസിൻ്റെ തന്നെ മറ്റൊരു മേഖലയുണ്ട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അതായത് പൂർവ്വജന്മങ്ങളെക്കുറിച്ചുള്ള, മുൻജന്മങ്ങളെക്കുറിച്ചുള്ള, പുനർജന്മങ്ങളെക്കുറിച്ചുള്ള വളരെ ആഴത്തിലുള്ള പഠനവും പരിശീലനവും പ്രാക്ടിക്കൽ തലത്തിൽ തന്നെയുള്ള ഒരു ട്രെയിനിങ്ങാണ് past life regression training. അതും 3 ദിവസം തന്നെയാണ് അതിൻ്റെയും കാലാവധി വരുന്നത്. ഇതെല്ലാം വെറുതെ പരിശീലിച്ചു പോവുക അല്ലെങ്കിൽ കേട്ടു പോവുക എന്നുള്ളതല്ല കേട്ടോ. നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങളെ പ്രാപ്തമാക്കി അയക്കും. ആ വിധത്തിലുള്ള പക്ക പ്രാക്ടിക്കൽ ട്രെയിനിങ് തന്നെയാണ്. ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളത്തിലെ അല്ലെങ്കിൽ അധികമാരും കൈകാര്യം ചെയ്യാത്ത വളരെ ഗംഭീരമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള പലപ്പോഴും രഹസ്യാത്മകമായിട്ടുള്ള പല വിഷയങ്ങളും പല കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരിശീലനം കൂടിയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അതൊരു നിയോഗിക്കപ്പെട്ടവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പരിശീലനമാണത്. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ശ്രമിക്കുക, അത് മാത്രമേ ഞാനിവിടെ പറയൂ. ഇനി അതിൻ്റെ മറ്റൊരു ഘട്ടം, മറ്റൊരു ലെവലെന്ന് പറയുന്നത് stage hypnosis ആണ്. അതായത് ഹിപ്നോസിസിനെ സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, അതുപോലെ hypnosis ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഇതെല്ലാം വളരെ ഗംഭീരമായിട്ട് നമുക്കവിടെ മനസ്സിലാക്കാം. വെറുതെ ഇൻഫ്ലുവൻസ് ചെയ്യുക മാത്രമല്ല, ഇത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏരിയകളിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൂടുതൽ കസ്റ്റമേഴ്സിനെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങൾ നമുക്കവിടെ ചെയ്യാൻ പറ്റും. വളരെ കൃത്യമായിട്ട് തന്നെ മനഃശാസ്ത്ര സമീപന രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യക്തികളെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആകർഷിക്കുന്നത്, നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്, അവരെ കൂടുതൽ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ വരും. അതുപോലെ പ്രോഡക്റ്റുകൾ വളരെ ഗംഭീരമായിട്ട് വിൽക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്കവിടെ വരും. അതുപോലെ നമുക്ക് അനുകൂലമായിട്ട് മറ്റ് വ്യക്തികളെ കൊണ്ട് തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതിനുള്ള മനഃശാസ്ത്ര സമീപന രീതികൾ, hypnotic മെത്തേഡ്സ് അവിടെ വരും. അതായത് റിജക്ഷൻ അവിടെ ഉണ്ടാവില്ല. നിങ്ങളൊരു കാര്യം ഒരാളോട് ആവശ്യപ്പെട്ടാൽ അയാളവിടെ താരതമ്യേന നോ പറയാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ആ വിധത്തിലുള്ള സമീപന രീതികൾ ഇതെല്ലാമാണ് അവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
അത് 3 ദിവസമാണ് അതിൻ്റെ പ്രാക്ടീസ് വരുന്നത്, അതിൻ്റെ ട്രെയിനിങ് വരുന്നത്. ഈ ഒരു ട്രെയിനിങ്ങിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യക്തികളെ വളരെ പെട്ടെന്ന് തന്നെ ഹിപ്നോസിസിന് വിധേയമാക്കാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങൾ നമ്മളവിടെ പഠിക്കും. ഇനി ഹിപ്നോസിസിൻ്റെ മറ്റൊരു ലെവലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു മേഖല എന്ന് പറയുന്നത് എക്സോർസിസം, അതായത് പ്രേതബാധ നിവാരണം. സാധാരണഗതിയിൽ പ്രേതബാധ എന്ന് പറയുന്ന ആ ഒരവസ്ഥയുടെ മാനസികവും വൈകാരികവും അതുപോലെ തന്നെ മനഃശാസ്ത്രപരവും അതുപോലെ തന്നെ സ്പിരിച്വൽ ആത്മീയവുമായിട്ടുള്ള കാരണങ്ങളെ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് നമുക്കവിടെ വരുന്നത്. അതും 3 ദിവസത്തെ പരിശീലനം തന്നെയാണ്. ഇതിൻ്റെ ഒന്നും ഫീ ഞാനിപ്പോൾ പറയാത്തതിന് കാരണം വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫീകളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അതിൻ്റെ ഫീയും മറ്റു കൂടുതൽ ഈ പറയുന്നതിൽ ഈ അറിഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ അറിയണമെങ്കിൽ നമ്മുടെ കോർഡിനേറ്റേഴ്സിനെ ആരെങ്കിലും വിളിക്കാം. ഇവിടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പുറമേ നടക്കുന്ന മറ്റു ചില പരിശീലനങ്ങളുമുണ്ട്. law of attraction എന്ന മേഖലയിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഓൺലൈൻ ട്രെയിനിങ് ഉണ്ട്. വാട്സപ്പിലൂടെയാണ് തരുന്നത്. 21 ദിവസമാണ് അതിൻ്റെ കാലാവധി. അപ്പോൾ ഇതിൽ ഓരോ ദിവസവും ഒരു അരമണിക്കൂറിനും ഒരു മണിക്കൂറിനും ഇടയിലുള്ള ഓഡിയോ നോട്ട്സ്, അതുപോലെ തന്നെ അതിനാനുപാതികമായിട്ടുള്ള മലയാളം PDFകൾ, ഇമേജുകൾ, ഇതെല്ലാമാണ് തരുന്നത്. അപ്പോൾ വാട്സപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും ശരി, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. കൃത്യമായിട്ടുള്ളൊരു സമയക്രമം പാലിക്കണമെന്നില്ല. മാത്രമല്ല എത്ര പ്രാവശ്യം വേണമെങ്കിലും, കാരണം റെക്കോർഡഡ് പ്രോഗ്രാമാണല്ലോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സോ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി അതിലുണ്ടാകുന്ന സംശയങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഒക്കെ ഫോണിലൂടെയോ വാട്സപ്പിലൂടെയൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാനും പറ്റും. law of attraction ൻ്റെ ബേസിക് ട്രെയിനിങ് അതാണ്. അതുപോലെ തന്നെ law of attraction ൻ്റെ അഡ്വാൻസ് ട്രെയിനിങ്ങുകൾ വേറെയുണ്ട്. അതും ഇതുപോലെ തന്നെ law of attraction ൻ്റെ ലെവൽ 2 ഇതേ വിധത്തിൽ ഓൺലൈൻ ട്രെയിനിങ് തന്നെയാണ്. അത് 14 ദിവസമാണ് അതിൻ്റെ കാലാവധി. അത് കൂടാതെ പിന്നെ ഒരു 28 ദിവസം അതിനൊരു ഫ്രീ ടോപ്പപ്പും കൂടെയുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് ദീർഘമായിട്ടുള്ള കാലഘട്ടത്തിൽ നമുക്കത് ചെയ്യുന്നതിലൂടെ നമ്മുടെ മാനസിക വൈകാരിക സവിശേഷതകൾ അത്രമാത്രം ഉയർത്താൻ സാധിക്കും. വളരെ ഗംഭീരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റം വ്യക്തികളിൽ സംഭവിക്കും. അതുപോലെ law of attraction ൻ്റെ തന്നെ ഓൺലൈൻ ട്രെയിനിങ്ങിൽ ലെവൽ 3 ട്രെയിനിങ് ഉണ്ട്. അത് അതിൻ്റെ ഒരു സ്പിരിച്വൽ സൈഡ് കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, law of attraction ൻ്റെ ഒരു സ്പിരിച്വൽ സൈഡ് കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു ട്രെയിനിങ്ങാണത്. അതിലും പങ്കെടുക്കാം. അതും ഇതേ വിധത്തിൽ വാട്സപ്പിലൂടെ തന്നെയാണ് തരുന്നത്. ഇനി law of attraction നേരിട്ടുള്ള പരിശീലനത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജ്യോതിർഗമയ എന്നുള്ള അതിഗംഭീരവും സവിശേഷവുമായിട്ടുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്. 2 ദിവസമാണ് അതിൻ്റെ കാലാവധി. അത് നേരിട്ടുള്ള ട്രെയിനിങ്ങാണ്.
അതിൽ സാധാരണ നിങ്ങൾ law_of_attraction ക്ലാസ്സുകളിൽ പോയിരിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിരിക്കുന്ന പരിശീലിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ശരിക്കും സയൻറ്റിഫിക്കായിട്ട് അതിൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള സാധ്യതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതുപോലെ അതിൻ്റെ ആത്മീയ സാധ്യതകളെ, സ്പിരിച്വൽ സാധ്യതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, കർമ്മ നിയമങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അതുപോലെ മുജ്ജന്മ പുനർജന്മ സിദ്ധാന്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വ്യക്തിയിൽ ആത്യന്തികമായിട്ടുള്ള പരിവർത്തനം വരുത്തുന്ന അസാധാരണമായിട്ടുള്ള ഒരു പരിശീലനമാണ് ജ്യോതിർഗമയ. താല്പര്യമുണ്ടെങ്കിൽ അതിൽ ചേരാം. അതിനും ഇത് ഏതറിയണമെങ്കിലും, ഏതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറുകളിൽ ഇതിലെങ്കിലും വിളിച്ചാൽ മതി. ഇത് കൂടാതെ parapsychology ട്രെയിനിങ് ഉണ്ട്, അതിന്ദ്രിയ മനഃശാസ്ത്രം. അതിന്ദ്രിയ മനഃശാസ്ത്രം എന്ന മേഖലയിൽ നിങ്ങളൊരു തുടക്കക്കാരനോ തുടക്കക്കാരിയോ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അതേക്കുറിച്ച് ഒന്നും അറിയാത്ത വ്യക്തി ആണെങ്കിൽ പോലും A to Z അതിഗംഭീരമായിട്ട് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാം. 41 ദിവസമാണ് അതിൻ്റെ കാലാവധി. അതും വാട്സപ്പിലൂടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അത് കേൾക്കാം. മാത്രമല്ല സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ ഫോണിലൂടെയോ അത് പരിഹരിക്കാം. ഈ parapsychology എന്ന് പറയുമ്പോൾ അവിടെയും ശാസ്ത്രീയവും മനഃശാസ്ത്രപരവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയവുമായിട്ടുള്ള തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല ഒരേ വസ്തുതയുടെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമീപന രീതികൾ. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പ്രേതം എന്ന് പറയുന്ന ഒരു കാര്യത്തെ നമ്മളെടുത്താൽ അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാട്, മനഃശാസ്ത്രപരമായിട്ടുള്ള കാഴ്ചപ്പാട്, അതുപോലെ ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ ഒരു കാര്യത്തെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സമഗ്രമായിട്ട് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന ലളിതമായ വിധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ parapsychology ട്രെയിനിങ് എന്ന് പറയുന്നത് വെറുതെ ചില പോലീസുകാർ വന്ന് കഥ പറഞ്ഞു പോകുന്നത് മാതിരിയുള്ള കഥ പറച്ചിലല്ല അവിടെ. സിസ്റ്റമാറ്റിക്കായിട്ടുള്ള, നിങ്ങൾ ഏതൊരു വിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇസ്ലാം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന ആൾ ആയിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആളായിക്കോട്ടെ, ഇതിനെല്ലാം എതിർക്കുന്ന ആളായിക്കോട്ടെ, ഇതിനെല്ലാം നിഷേധിക്കുന്ന ആളായിക്കോട്ടെ, എങ്കിൽ പോലും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സംതൃപ്തമാകത്തക്ക വിധത്തിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവുകളെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള വളരെ ലളിതവും ആധികാരികവും സമഗ്രവുമായ പരിശീലനം തന്നെയാണ് ഇത്. ഇതെല്ലാ പരിശീലനങ്ങളും പൂർണ്ണമായിട്ടും മലയാളത്തിൽ തന്നെയാണ്. ഫീയുടെ കാര്യം ഞാൻ വീണ്ടും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7510164997 എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് വിളിക്കാം. അതിൻ്റെ വിശദാംശങ്ങൾ, വീഡിയോ ഡീറ്റെയിൽസ് അടക്കം നിങ്ങൾക്ക് അയച്ചു തരും. ഫീ പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, വിവിധ സാഹചര്യങ്ങളിൽ ഫീയിലെ വ്യത്യസ്തതകളുണ്ടാകും. ചിലപ്പോൾ ഇപ്പോൾ പറയുന്ന ഫീ ആയിരിക്കില്ല ഒരു 2 വർഷമോ 5 വർഷമോ കഴിഞ്ഞ് ഉണ്ടാകുന്നത്. മൊഡ്യൂളിൽ വ്യത്യാസം വരും, അതുകൊണ്ട് തന്നെ ഫീയിലും വ്യത്യാസം വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫീ പറയുകയാണെങ്കിൽ അന്ന് കാണുന്ന വ്യക്തികൾക്ക് അത് ആശയക്കുഴപ്പം ഉണ്ടായേക്കും. അതുകൊണ്ടാണ് ഇവിടെ ഫീ പറയാത്തത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാം. മറ്റൊരു കാര്യം, ഇത് പങ്കെടുക്കുന്നതിലൂടെ ഇതിലേത് കോഴ്സായാലും ശരി, ഒരു വ്യക്തിയിൽ സമഗ്രമായിട്ടുള്ള പരിവർത്തനം, എല്ലാ വിധത്തിലുമുള്ള പരിവർത്തനം സംഭവിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് ചിട്ടപ്പെടുത്തിയത് തന്നെയാണ് എല്ലാ ട്രെയിനിങ്ങുകളും. അതല്ലാതെ വെറുതെ ഒരു ആകാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മെറ്റീരിയലുകളും എല്ലാ പരിശീലനങ്ങളിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നോട് സംസാരിക്കണമെങ്കിൽ പോലും അതിനുള്ള സാധ്യതകളും അവസരങ്ങളും എല്ലാം ഉണ്ട്. ട്രെയിനിങ് കോർഡിനേറ്റേഴ്സിനെ ആരെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെടുക, നിങ്ങളുടെ ആവശ്യം പറയുക, തീർച്ചയായിട്ടും അതിനുള്ള മാർഗം അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഏതെങ്കിലും ഒരു പരിശീലനത്തിലൂടെ നമുക്ക് തീർച്ചയായിട്ടും കണ്ടുമുട്ടാമെന്ന, ഉറപ്പായിട്ടും ഒന്നിച്ചു കൂടാമെന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK Narayan. Thank you.